ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഇച്ചാൻ്റെ birthday സെലിബ്രേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഇതാ ഹാപ്പി birthday പപ്പാന്നൊക്കെ എഴുതി കിച്ചു കേക്കൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കിച്ചിന് ഭയങ്കര നിർബന്ധമായിരുന്നു അങ്ങനെ തന്നെ എഴുതണമെന്ന്. പക്ഷേ അത് വലിയ വൃത്തിയായിട്ടൊന്നുമില്ല, എന്നാൽ അത് വെച്ച് നമുക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. കേക്ക് മുറിക്കുന്നതിന് മുമ്പ് തന്നെ ഇതാ നമ്മുടെ നൈബേഴ്സ് ഒന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്, അപ്പോൾ പോകാൻ വൈകും.
ഇനിയിപ്പോ ഇതിലും കൂടുതൽ എന്ത് സുന്ദരനാകാനാ?
അപ്പം അവരോട് ആദ്യം കഴിച്ചോളാൻ പറഞ്ഞു.
ഇപ്പൊ തന്നെ 15 വയസ്സ് കുറഞ്ഞു.
കാരണം കിച്ചു സ്കൂൾ വിട്ട് വരാൻ വെയിറ്റ് ചെയ്ത് നിന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. കാരണം 1:15 1:30 ആകാനാകുമ്പോഴത്തേക്ക് കിച്ചു വരുന്നത്.
ഒരു 28.
അപ്പോൾ എൻ്റെ വേറെ ഫ്രണ്ട്സും വരുന്നുണ്ട്. അപ്പോൾ കിച്ചു അവർക്ക് വേണ്ടി വെയിറ്റും ചെയ്ത് നിൽക്കുക. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് കേക്ക് കിട്ടിയാന്ന് വിചാരിച്ചു. ഞാനപ്പോൾ കുഞ്ഞിക്കേനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അവരവിടെ ഇരുന്ന് സ്വസ്ഥമായി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെയും കൊണ്ട് ഇവിടെ സോഫയിൽ വന്ന് നിൽക്കുകയാണ്. കിച്ചു അപ്പോൾ കിച്ചുവിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വരാനുണ്ട്, അവന് വേണ്ടി വെയിറ്റും ചെയ്യുകയാണ്. എൻ്റെ കൂടെ തന്നെ പപ്പയ്ക്ക് കൊടുക്കാനുള്ള കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടി കിച്ചുവിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി കിച്ചുവും പപ്പയും ഒന്നും അറിയാണ്ട് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചുവിന് അത് അറിയത്തില്ല. കിച്ചുവിൻ്റെ വിചാരം കിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തേക്കുന്ന ഈ ഗിഫ്റ്റേ ഉള്ളൂ എന്ന് വിചാരിച്ച് കിച്ചു അവിടെ ഭയങ്കര സെറ്റപ്പ് ആക്കുവാണ്. കിച്ചു കുഞ്ഞിക്കുട്ടൻ്റെ കാലിൻ്റെ അടിയിൽ സ്കെച്ച് വെച്ചെങ്ങാണ്ട് വരച്ചിട്ട് കിച്ചുവിന് പപ്പ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. കിച്ചു ഒന്നും അറിയാത്ത മട്ടിൽ നിൽക്കുക. അപ്പം കിച്ചു ഇവർ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പം അവരുടെ കൂടെ ഇരുന്നില്ല. കാരണം മറ്റേ കിച്ചുവിൻ്റെ ഫ്രണ്ട് ഒരാളും കൂടി വരാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി വന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അതേ കാത്തിരുന്ന് അവരെത്തി. ഇച്ചാന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് കുഞ്ഞാപ്പി, കിച്ചുവിൻ്റെ ഒരു ഫ്രണ്ട്. പിന്നെ നേരത്തെ കഴിക്കാനിരുന്ന നൈബറാണ് ആദി. അപ്പോൾ അതാ ഇച്ചായൻ കേക്ക് കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീട്ടിൽ ആരുടെ birthday ഉണ്ടെങ്കിലും, നമ്മുടെ വീട്ടിൽ നിന്നല്ല എവിടെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആയാലും കേക്ക് കട്ട് ചെയ്യുന്നിടത്ത് കിച്ചുവിനൊരു കൈ പിടിച്ചില്ലെങ്കിൽ ഒരു സ്വസ്ഥതക്കേടാണ്. അപ്പോൾ ഇച്ചാൻ ഏതായാലും കിച്ചുവിനെയും കൂട്ടി കട്ട് ചെയ്തു. കിച്ചു വെപ്രാളത്തിലാണ് പപ്പയ്ക്ക് അങ്ങ് കേക്കും കഷ്ണം എടുത്തു കൊടുക്കാനുള്ളത്. അങ്ങനെ അതിൽ നിന്നൊരു പീസ് എടുത്ത് പപ്പേൻ്റെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ നേരെ ദാ എൻ്റെ അടുത്തേക്കും വന്നു. നല്ല കേക്കായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഏതായാലും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോഡൽ കേക്ക് വാങ്ങുന്നത്. അപ്പം ഞാനത് പീസ് എടുത്തിട്ട് കുഞ്ഞിക്കുട്ടന് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവന് വേണ്ട. പിന്നെ അടുത്ത് ഇച്ചാനും വായിൽ വെച്ച് കൊടുത്തു. ഇനി കിച്ചുതാ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ വീഡിയോ മാത്രം നമുക്ക് കിട്ടിയില്ല, കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ് കിച്ചു. അപ്പോൾ അതാ ഒരു കൈ ചെയിൻ ഗിഫ്റ്റ് അങ്ങ് കൊടുത്ത് കയ്യിലിട്ട് കൊടുക്കുകയാണ്. ഞാനപ്പോൾ എൻ്റെ ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, ഞാനതങ്ങ് കൊടുത്തു. ഇച്ചാൻ ഞെട്ടിപ്പോയി, കാരണം ഇച്ചാൻ അറിയാണ്ട് വാങ്ങിയതായിരുന്നല്ലോ. ഇച്ചാൻ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലെടുത്ത് തുറന്നു നോക്കി, ഒന്നല്ല ഒരു മാലയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതങ്ങ് കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ അതങ്ങ് കഴുത്തേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഈച്ചാൻ്റെ മാല രോമം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് മാറ്റാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഇതാ അപ്പം നമ്മുടെ ഫുഡ് ഇതാണ്, ചിക്കൻ ബിരിയാണി, പിന്നെ സലാഡുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ഇത്രയാണ് ഫുഡ് ഐറ്റം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാവരും കുറേശ്ശെയൊക്കെ കഴിക്കത്തുള്ളല്ലോ, പിന്നെ ഓവർ ഉണ്ടാക്കി വേസ്റ്റ് ആക്കണ്ടല്ലോ. ഓൾറെഡി കേക്ക് കഴിച്ച് എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ എന്താ നമ്മുടെ ഈവനിങ് ഡ്യൂട്ടിക്കാരി അതിൻ്റെ ഇടയിൽ ഒരുങ്ങി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ടാറ്റയും കൊടുത്ത് ഓടുവാണ് ടൈം പോയിട്ട്. പിന്നെ ഇവരെല്ലാവരും കഴിക്കായിരുന്നു. ഞാൻ ഇപ്പോൾ എല്ലാവരോടും ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. കാരണം കുഞ്ഞിക്കൂട്ടനുള്ളതുകൊണ്ട് അവന് കുറച്ച് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവർ കഴിക്കുന്ന സമയം കൊണ്ട് അവന് വാരി കൊടുക്കുകയാണെങ്കിൽ അവൻ ഇവരുടെ അടുത്ത് വന്ന് അലമ്പുണ്ടാക്കത്തുമില്ല. അവർക്ക് സ്വസ്ഥമായിരുന്ന് കഴിക്കാം. എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സേമിയ പായസം നല്ല കുറുകി ഇവിടെ ഇരിക്കുന്നു. അതും എടുത്ത് ഞാൻ അവർക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് റൈസ് എടുത്തിട്ട് കുഞ്ഞിക്കൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു പോയി. കാരണം കിച്ചുവും കിച്ചുവിൻ്റെ കൂട്ടാളികളും ഉള്ള ഭയങ്കര കളിയിലാണ്. അപ്പം ആ ഒരു കൂട്ടത്തിൽ കുഞ്ഞിക്കൂട്ടനും അവിടെ പോയിരിക്കുന്നുണ്ട്. അവൻ്റെ കാർട്ടൂണും ഓടുന്നുണ്ട് TV-യിൽ. പിന്നെ ഇവരുടെ കളിയും കണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ വാരി കൊടുത്താൽ ചിലപ്പോൾ അറിയാണ്ട് ഇങ്ങനെ വാ തുറന്നു വരും. അല്ലാന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, ഈ പ്രായത്തിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കുഞ്ഞിക്കൂട്ടൻ ഏതായാലും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്, വാ തുറന്ന് തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വേഗം അവനങ്ങ് വാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞു വയറങ്ങ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമ്മമാർക്കൊരു സമാധാനമാണല്ലോ സ്വസ്ഥമായി പോയിരുന്ന് കഴിക്കാൻ. അപ്പോൾ ആ പീരപ്പെട്ടിക്ക വയറങ്ങ് നിറയ്ക്കാനുള്ള പരിപാടിയിൽ ഞാൻ അവിടെ ഇരുന്നങ്ങ് വാരി കൊടുക്കുവാണ്. അടുത്ത ദിവസമാണ് മുടി മുറിച്ചത് കേട്ടോ. അതുകൊണ്ട് ഇതാ മുട്ടയായിട്ടിരിക്കുക. പിന്നെ ഞാൻ ബിരിയാണി അധികം സ്പൈസി ആകാണ്ട് ഉണ്ടാക്കിയ, കാരണം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി എരിവായിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കഴിക്കാനും ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു ഉണ്ടാക്കി കൊടുത്തു. ഞാനിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറുത് അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഭയങ്കര കലാപരിപാടിയാണ്. അവൻ എന്നെക്കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഇതാ കയ്യിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ക്രോയ്സൻ്റെ എവിടെ നിന്നോ കിട്ടിയിട്ടോ. അപ്പോൾ അതും കയ്യിൽ വെച്ച് അടിച്ച് മപ്പാസാക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെയായാലും വേണ്ടൂല, അന്ന് കഴിച്ച് കിട്ടുമല്ലോ. ഞാനിപ്പോൾ കുഞ്ഞിക്കുടുക്കയിൽ എങ്ങനെയൊക്കെ കുറച്ച് ചോറും ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ആ ഒരു സമയത്ത് ഇവരെല്ലാവരും കഴിച്ച് എഴുന്നേറ്റിട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇവർക്ക് വിളമ്പി കൊടുക്കുന്നുമുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും ഇവർ കഴിച്ചു കഴിഞ്ഞു. കുഞ്ഞിക്കൂട്ടൻ ഇച്ചിരിയൊക്കെ കഴിച്ചു. ഞാൻ വന്ന് കഴിക്കാനിരുന്നപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. സോ തന്നെ വന്നിരുന്ന് വെട്ടുവാന്നും പറഞ്ഞ്. എന്തായാലും നമ്മളുണ്ടാക്കിയ ഫുഡിന് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ നല്ല അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞ് സ്വന്തം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇച്ചായൻ വന്ന് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണേ. വെറുതെ തള്ളിയതല്ല കേട്ടോ, നല്ല ബിരിയാണിയായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിള്ളേരൊക്കെ കഴിച്ചു. അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊരുത്തി വിളിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൾ നൈറ്റൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് നടക്കാൻ പറ്റുന്നില്ല, ഒന്ന് കൂട്ടാൻ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അവളെ കൂട്ടാൻ പോവാ. ഞാൻ ഫുഡ് എടുത്ത് അവിടെ മൂടി വെച്ചിട്ട് തൽക്കാല ആശ്വാസത്തിന് കുറച്ച് വാരി കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി കൂട്ടിയിട്ട് വരാം. നേരെ വണ്ടി എടുത്ത് വിട്ടു. അവളുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് കാത്തു കിടക്കുക. ഇവിടെ എത്താനായപ്പോഴത്തേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പോൾ ദാ ഡോറൊക്കെ തുറന്ന് നമ്മുടെ ആശാത്തി ഇറങ്ങി വരുന്നുണ്ട്.
ഉറക്കക്ഷീണം കാരണം നടന്നിട്ടങ്ങ് എത്തുന്നില്ല. വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ അവൾ കയറാണ്ട് നിൽക്കുക, എന്താടീന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ എന്താണ് സ്റ്റെഫി. അപ്പോൾ നമ്മൾ സ്റ്റെഫിയെയും കൂട്ടി നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അവിടെ എൻ്റെ ബാക്കി ബിരിയാണി കാത്തിരിക്കുന്നുണ്ട്. ഞാൻ വന്നു സ്റ്റെഫിക്ക് നല്ല ഫ്രഷ് ബിരിയാണി ചൂടോടെ വിളമ്പി കൊടുത്തു. എൻ്റെ ബിരിയാണി കുറച്ച് തണുത്തിരുന്നത് ഞാൻ ഓവനിൽ വെച്ച് ചൂടാക്കി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ സ്റ്റേജ് ചെയ്യപ്പോഴത്തേക്കും കുഞ്ഞിക്കുട്ടനെ എടുത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവനിങ്ങനെ ഇടയ്ക്ക് ഓരോ വായൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വാങ്ങും, ചിലപ്പോൾ വാങ്ങില്ല. പിള്ളേരങ്ങനെയൊക്കെയാണല്ലോ, അവർക്ക് കൊടുക്കുമ്പോൾ കഴിക്കത്തില്ല. പിന്നെ നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂടെ നുള്ളും പൊട്ടൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലൊക്കെ കുഞ്ഞു വയറൊന്നങ്ങ് നിറഞ്ഞു കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളിരുന്ന് കഴിച്ചു. സ്റ്റെഫി നല്ല കമൻറ്റാണ് പറഞ്ഞത്, നല്ല ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നല്ല ബിരിയാണിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ച് പായസവും കുടിച്ച് അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിക്കുട്ടനത് കഴിക്കാൻ കൊടുക്കുന്നത് തിന്നാനല്ല, അവനവിടെ ഇരിക്കുന്ന പാത്രത്തിലിരുന്ന് ഒന്ന് അഴിച്ച് വാരി അതിലേക്ക് നിരത്താനുള്ള തന്ത്രപ്പാടിലാണ്. കിച്ചുവിൻ്റെയും ടീംസിൻ്റെയും കൂടെ കളിക്കാൻ നിൽക്കുന്നില്ല. ലാസ്റ്റ് സ്റ്റേജിൽ വന്ന് പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ അവനെ ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് വാരി നിരത്താഞ്ഞിട്ടൊരു സമാധാനക്കേടാണ്. അപ്പം ഞങ്ങളുടെ കഴിപ്പും കൂടി കഴിഞ്ഞതോടുകൂടി പായസവും കുടിച്ച് ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചു. ഇതോടുകൂടി birthday celebration കഴിഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് പിക്സ് നമ്മൾ birthday ൻ്റെ ഇടയിൽ മനോജേട്ടൻ എടുത്തതാണ്. സെജി മനോജേട്ടൻ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, വളരെ പണ്ട് മുതലേ ഉള്ള ഫ്രണ്ട്സാണ്. അപ്പം പിള്ളേരും ഫ്രണ്ട്സാണ്. അതാ മനോജേട്ടൻ്റെ വക കുറച്ച് ക്ലിപ്സാണ്, നല്ല ഫോട്ടോസാണല്ലേ. അപ്പം ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.